നമസ്കാരം, NATTURAJYAM NEWS-ലേക്ക് സ്വാഗതം. രാഷ്ട്രീയ വാർത്തകൾ. കുമാരമംഗലം ഭാരതീയ ജനതാ പാർട്ടി പഞ്ചായത്ത് സമിതിയുടെ നേതൃത്വത്തിൽ ഇരുപത്തിയൊന്ന് ഒൻപത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ശ്രീകൃഷ്ണപുരം ഓഡിറ്റോറിയത്തിൽ വെച്ച് ശില്പശാല നടത്തി. ഉദ്ഘാടന കർമ്മം നിർവഹിച്ചത് ജില്ലാ ഉപാധ്യക്ഷൻ അഡ്വക്കേറ്റ് അമ്പിളി അനിൽകുമാർ. മുഖ്യപ്രഭാഷണം മണ്ഡലം സെക്രട്ടറി ധനു വിജയൻ, മണ്ഡലം പ്രസിഡന്റ് എം എസ് ശ്രീകാന്ത്, മണ്ഡലം vice president Ramesh Babu, Kumaramangalam B J P panchayat president Binu K M, general secretary Shanmughan, ward member Usha Rajasekharan എന്നിവർ ശില്പശാലയ്ക്ക് നേതൃത്വം വഹിച്ചു.
പതിനാല് മുതൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെയുള്ള കാലഘട്ടത്തിൽ ഒരഴിമതി പോലും നമ്മൾക്കെതിരെ പറയാൻ പ്രതിപക്ഷത്തിനാവാതെ, ഏതെങ്കിലും രീതിയിൽ ഒന്ന് ഉറക്കെ കുറ്റപ്പെടുത്തുവാൻ പോലും ആവാത്ത രീതിയിലാണ് ഭാരതീയ ജനതാ പാർട്ടി ഇന്ന് കേന്ദ്രം ഭരിച്ചുകൊണ്ടിരിക്കുന്നത്.
ഭാരതീയ ജനതാ പാർട്ടിയുടെ തേരോട്ടം ആരംഭിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. ഏതൊരു രാഷ്ട്രീയ പാർട്ടിക്കും ഏതൊരു സംഘടനയ്ക്കും തടുക്കാൻ കഴിയാത്തവണ്ണം ഭാരതീയ ജനതാ പാർട്ടി ഇന്ന് വിജയക്കൊടി പാറിച്ചുകൊണ്ട് കേരളം ഒട്ടാകെ ഓരോ പരിപാടികളുമായി മുന്നോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുന്നു. ആ മാറ്റത്തിന്റെ ശംഖുവിളി കുമാരമംഗലം ഗ്രാമപഞ്ചായത്തിലും മുഴങ്ങിക്കേട്ടു എന്നതിന്റെ ഉത്തമ ഉദാഹരണമാണ് ഇന്നിവിടെ ഒത്തിച്ചേർ ഒത്തുചേർന്നിട്ടുള്ള ഈ പ്രവർത്തകരുടെ കൂട്ടം. കുമാരമംഗലം പഞ്ചായത്തിനെ സംബന്ധിച്ച് പറഞ്ഞാൽ ഭാരതീയ ജനതാ പാർട്ടിയുടെയും രാഷ്ട്രീയ സ്വയംസേവക സംഘത്തിന്റെയും വിവിധ ക്ഷേത്രങ്ങളുടെയും നിരവധിയായ പ്രവർത്തകർ ഉള്ള ഒരു മണ്ണാണ്. എന്നിരുന്നാലും അതൊക്കെ വേണ്ട രീതിയിൽ പ്രയോജനപ്പെടുത്താൻ പ്രവർത്തകരായ നമ്മൾക്ക് ഓരോരുത്തർക്കും സാധിക്കുന്നുണ്ടോ എന്നുള്ള കാര്യം നമ്മൾ ഓരോരുത്തരും ആത്മവിശകലനം ചെയ്യേണ്ട ഒന്നാണ്.
വരാനിരിക്കുന്ന ഇലക്ഷനെ മുന്നിൽ കണ്ടുകൊണ്ട് സംസ്ഥാന പ്രസിഡന്റ് ശ്രീ രാജീവ് ചന്ദ്രശേഖരൻ്റെ നേതൃത്വത്തിൽ വളരെ സഹകരണ മനോഭാവത്തോടെ ശക്തമായ ജനകീയ ഇടപെടലുകളാണ് ഒരു പഞ്ചായത്ത് അടിസ്ഥാനത്തിലും പ്രവർത്തന സജ്ജമാക്കിയിരിക്കുന്നതിൻ്റെ പേരിലാണ് ഈ ശില്പശാല.
രാഷ്ട്രീയ സ്വയംസേവക സംഘത്തിന്റെ മുഴുവൻ സമയ പ്രവർത്തകനായി വളർന്ന്
ഓരോ വാർഡ് അടിസ്ഥാനത്തിലും പ്രത്യേകം പദ്ധതികൾ തയ്യാറാക്കിക്കൊണ്ട് ഓരോ വീട്ടിലും രാജ്യം അഭിമുഖീകരിക്കുന്ന വിഷയങ്ങളും രാജ്യം നേരിട്ട് കൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങളും ഭാരതത്തിൻ്റെ വിജയ രീതിയിലോട്ടുള്ള ലോകരാഷ്ട്രങ്ങളുടെ ഇടയിലുള്ള കുതിപ്പും കേരളം പരാജയത്തിൻ്റെ മടിത്തട്ടിലേക്ക് ഭരണരീതികൾ എല്ലാം കുത്തൊഴിഞ്ഞ രീതിയിൽ നടക്കുമ്പോൾ ജനങ്ങളെ ജാതി മത ഭേദമന്യേ രാജ്യത്തിൻ്റെ പ്രമുഖ പൗരൻ എന്ന സ്ഥാനം സ്ഥാനം നിലനിർത്തിക്കൊണ്ട് നമുക്ക് അവകാശപ്പെട്ട വോട്ടവകാശം കൃത്യനിഷ്ഠതയോടെ തന്നെ കൈകാര്യം ചെയ്യാനുള്ള പ്രഥമ ദൗത്യത്തിലാണ് ബി ജെ പി പ്രവർത്തകർ.
ഗുജറാത്തിന്റെ മുഖ്യമന്ത്രിയായി അദ്ദേഹത്തിന്റെ ഇച്ഛാശക്തിയും ലക്ഷ്യബോധവും വികസന കാഴ്ചപ്പാടും കൊണ്ട് മാത്രം ഏതൊരു രാഷ്ട്രത്തെയും വെല്ലുവിളിക്കാൻ കഴിയുന്ന തരത്തിലുള്ള സൈനിക ശക്തിയായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. അതിന് ഉദാഹരണമാണ് പെഹൽഗാം തീവ്രവാദ ആക്രമണത്തിന് ശേഷം ഭാരതത്തിലെ എല്ലാ അതിരുകളും തിരിച്ചും പാകിസ്ഥാനെ തിരിച്ചടിക്കണം. ശ്രീ നരേന്ദ്രമോദിജി മൂന്ന് സൈനിക തലവന്മാരെ വിളിച്ചു വരുത്തി അവരുമായി ചർച്ച ചെയ്തു. അതിനുശേഷം അദ്ദേഹം അവരോട് പറഞ്ഞത്, സമയവും സന്ദർഭവും നിങ്ങൾക്ക് നിശ്ചയിക്കാം, തിരിച്ചടിച്ചിരിക്കണം.
NATTURAJYAM NEWS-ന് വേണ്ടി ക്യാമറയാൻ റിപ്പോർട്ടിംഗ് കുമാരമംഗലത്തു നിന്നും കെ കെ വിജയൻ.
ഓപ്പറേഷൻ സിന്ദൂർ എന്ന് പേരിട്ടുകൊണ്ട് ഭാരത